ഈ പന്തക്കുസ്ത പെരുന്നാളും കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തുന്നതും തമ്മിൽ എന്താണ് ബന്ധം? വല്ല ബന്ധമുണ്ടോ? ആർക്കെങ്കിലും അറിയാവോ? ആ, എനിക്കും അറിഞ്ഞുകൂടാ. ദാ എന്നാൽ കേട്ടോ, പന്തക്കുസ്താ ദിനത്തിൽ കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്താനുള്ള ഒരു പുതിയ പദ്ധതിയുമായി വന്നിരിക്കുന്നു അയർലൻഡിലെ സീറോ മലബാർ പള്ളി അധികാരികൾ. ഈസ്റ്റർ കഴിഞ്ഞുള്ള അൻപതാം ദിവസമാണല്ലോ പന്തക്കുസ്താ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ശ്ലീഹന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയും ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവാൻ അവരെ സ്ഥൈ ധൈര്യപ്പെടുത്തുകയും ചെയ്ത ദിനമാണ് അന്ന്. നല്ല കത്തോലിക്കരായ നമുക്കെല്ലാവർക്കും ഇതറിയാം. എന്നാൽ ഈ വിശുദ്ധ ദിനത്തിന് എഴുത്തിനിരുത്തുമായി എന്താണ് ബന്ധമെന്നാണ് അയർലൻഡിലെ കുഞ്ഞാടുകൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. അയർലൻഡിലെ നമ്മളുടെ അച്ഛന്മാരുടെ ഈ പുതിയ ഉടായ്പിൻ്റെ പിറകിൽ എന്താണെന്നാണ് അവിടുത്തെ ജനം ചോദിക്കുന്നത്. ഇനി ഈ പുണ്യദിനത്തെ ഹൈന്ദവവൽക്കരിക്കാനാണോ നമ്മുടെ അച്ഛന്മാരുടെ പരിപാടി എന്ന് ചിലർ സംശയിക്കുന്നുണ്ട്. കാരണം ഈ എഴുത്തിനിരുത്ത് എന്നൊക്കെ പറയുന്നത് പ്രധാനമായും ഒരു ഹൈന്ദവാചാരമാണല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ ഇതൊന്നുമല്ല അച്ഛന്മാരുടെ ഉദ്ദേശം. അഗ്രഗണ്യന്മാരും കുശാല ബുദ്ധിക്കാരുമാണ് നമ്മുടെ കത്തനാരന്മാർ എന്ന് ഓർക്കുക. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ പെന്തക്കോസ്ത ദിനമെന്ന് പറയുന്നത് അയർലൻഡിൽ വളരെ വലിയ ഒരാഘോഷ ദിനമാണ്. ഒരു ഇൻ്റർനാഷണൽ ഡേ ആയിട്ടാണ് ആ ദിവസം അവർ കൊണ്ടാടുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ അവരുടെ ദേശീയ വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ് അവരുടെ ദേശീയ ഭക്ഷണ സാധനങ്ങളുമായി ദേവാലയാങ്കണത്തിൽ തടി തടിച്ചുകൂടി ആടിപ്പാടി ആഘോഷിക്കുന്ന ഒരു ദിവസമാണന്ന്. അയർലൻഡിലെ മലയാളികളും പ്രത്യേകിച്ച് മലയാളി കുഞ്ഞുങ്ങളും ഈ ആഘോഷത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു ഇന്ന് വരെ. ഈ എഴുത്തിനിരുത്തുന്നു എന്ന പേര് പറഞ്ഞ് മലയാളി കുഞ്ഞുങ്ങളെ ഈ ആഘോഷങ്ങളിൽ നിന്നും മാറ്റി നിർത്തുക, അയർലൻഡിലെ സാമൂഹ്യ ജീവിതത്തിൽ നിന്നും നമ്മുടെ കുട്ടികളെ അടർത്തി മാറ്റുക, സീറോ മലബാർ സ്ഥാപനങ്ങളെ, അതായത് നമ്മളുടെ പള്ളികളെയും മറ്റ് സാമൂഹിക സംഘടനകളെയും മാത്രം ആശ്രയിക്കേണ്ടി വരത്തക്ക രീതിയിൽ ഈ കുട്ടികളെ, നമ്മുടെ കുട്ടികളെ ഒറ്റപ്പെടുത്തുക, ഇതാണ് അവരുടെ ഉദ്ദേശം. അയർലൻഡിൽ ഒരു സെപ്പറേറ്റ് കേരള കോളനി സൃഷ്ടിക്കുക, അതുവഴി ഐറിഷ് സംസ്കാരത്തിൽ ഇഴുകിച്ചേരുന്നതിന് നമ്മുടെ കുട്ടികൾക്ക് തടസ്സം സൃഷ്ടിക്കുക, ഇതാണ് അവരുടെ ഈ കുനിഷ്ഠ ബുദ്ധിയുടെ മെയിൻ ഉദ്ദേശം. പിന്നെ ആ പേരും പറഞ്ഞൊരു ഫീസും ചാർജ് ചെയ്യാമല്ലോ. വെറുതെ എന്തിനാണ് ഒരു പെന്തക്കോസ്ത തിരുനാൾ പാഴാക്കി കളയുന്നത്? ശരിയല്ലേ? പണമുണ്ടാക്കാനുള്ള മറ്റൊരു കലാപരിപാടിയായിരുന്നു വർഷം തോറുമുള്ള ഈ ആദ്യ കുർബാന സ്വീകരണ ചടങ്ങ്. ഓരോ കുട്ടിക്കും അറുന്നൂറ് യൂറോ ആയിരുന്നു ഫീസ്. നാട്ടിൽ നിന്നൊരു തൊപ്പിധാരിയെ ഇറക്കുമതി ചെയ്ത് പ്രദർശിപ്പിക്കുക എന്നതായിരുന്നു അതിൻ്റെ പ്രധാന ചടങ്ങ്.
ഉള്ളത് പറയാമല്ലോ, ഈ ആദ്യ കുർബാന എന്ന് പറയുന്നത് പള്ളിക്കും പട്ടക്കാരനും നല്ല കോളുള്ള ദിവസമായിരുന്നു. ഇപ്പോൾ അയർലൻഡിൽ തന്നെ എങ്കിലും അതൊക്കെ മാറി തുടങ്ങി. ഇപ്പോൾ മിക്കവാറും കുട്ടികൾ, നമ്മളുടെ കുട്ടികൾ അവരുടെ ഐറിഷ് സഹപാഠികളുടെ കൂടെ ലോക്കൽ പള്ളിയിൽ നിന്നാണ്, അതായത് സായിപ്പന്മാരുടെ പള്ളിയിൽ നിന്നാണ് കുർബാന സ്വീകരിക്കുന്നത്, ആദ്യ കുർബാന സ്വീകരിക്കുന്നത്. അത് നമ്മുടെ അച്ഛന്മാർക്ക് ഒരു ഭയങ്കര അടിയായിപ്പോയി. ആ നഷ്ടം നികത്തുവാൻ ഒരുപക്ഷെ ഈ എഴുത്തിനിരുത്ത് ഉപകാരപ്പെട്ടെങ്കിലോ? അത്രയുമായില്ലേ? നമ്മുടെ വൈദികരും വൈദിക മേലധ്യക്ഷന്മാരും എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. എന്നാലും നമ്മുടെ വൈദികരും വൈദിക മേലധ്യക്ഷന്മാരും പൊതുവെ ഇതുപോലത്തെ ആർത്തി പണ്ടാരങ്ങളായി പോയല്ലോ. ഡോളറിൻ്റെയും യൂറോയുടെയും തിളക്കം മാത്രം കണ്ടുകൊണ്ടാണ് അവർ ഈ സായിപ്പന്മാരുടെ നാടുകളിൽ പള്ളിക്കൃഷിയും രൂപത കൃഷിയും നടത്തുന്നത്. പ്രവാസി ക്രിസ്ത്യാനികളെ തലങ്ങും വിലങ്ങും പിഴിയുക പിഴിയുക മാത്രമാണ് അതിൻ്റെ ഉദ്ദേശം. ഇത് സീറോ മലബാർ പ്രവാസി സമൂഹത്തിൽ മാത്രമല്ല കേട്ടോ ഉള്ളത്, എല്ലാ പ്രവാസി ക്രൈസ്തവ സമുദായത്തിലും ഇത് തന്നെയാണ് നടക്കുന്നത്. അയർലൻഡിലെ സീറോ മലബാർ വിശ്വാസികൾ മടുത്തു. ചുരുങ്ങിയതൊരാശ്വാസമുള്ളത് അവർ പ്രതികരിക്കുകയെങ്കിലും ചെയ്യുന്നുണ്ട്. അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലുമൊക്കെ ഉള്ള വിശ്വാസി ഉണ്ണാക്കന്മാരുടെ പ്രതികരണശേഷി എന്നേ ചോർന്നുപോയി. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ചോരമണക്കുന്ന ചെന്നായ്ക്കളേക്കാൾ ദാഹിയാണ് യൂറോ കാണുന്ന പാതിരിമാർ. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.